ചെങ്ങന്നൂർ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ലഹരിവിരുദ്ധ സന്ദേശ വാഹന പ്രചരണ യാത്രയും സംഘടിപ്പിച്ചു. Joint R T O R Prasad വാഹന പ്രചരണ സന്ദേശയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ചെങ്ങന്നൂർ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ലഹരിവിരുദ്ധ സന്ദേശ വാഹന പ്രചരണ യാത്രയും സംഘടിപ്പിച്ചത്. ചെങ്ങന്നൂർ sub R T O office അങ്കണത്തിൽ joint R T O R Prasad ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഇതിനാൽ എന്റെ നാടിനെ തൊട്ട് ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
തുടർന്ന് നടന്ന ചടങ്ങിൽ joint R T O R Prasad വാഹന പ്രചരണ സന്ദേശയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
അതല്ല ലഹരി. നമ്മുടെ ജീവിതമാണ് നമ്മൾക്കുള്ള ലഹരി. അത് ഒന്നും കൂടെ വിശദമാക്കി പറയണമെങ്കിൽ, നമ്മൾ വളരെ ആഴത്തിൽ ഒരു തടമെടുത്ത് അതിൽ ഫലപുഷ്ടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മനോഹരമായ ഒരു തൈ അതിൽ നട്ടു. നിത്യേന വെള്ളവും വളവും പരിചരണങ്ങളും അതിന് കൊടുത്ത്, കളകൾ വന്നാൽ കളകൾ പറിച്ചു മാറ്റി, എന്നും അതിനെ തലോടി കൗശലം പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു, പാട്ടറിയാവുന്നവർ പാട്ട് പാടി, സാഹിത്യം അറിയാവുന്നവർ സാഹിത്യം സംസാരിച്ചു. അങ്ങനെ ശബ്ദ ശ്രവ്യ മാധ്യമങ്ങളിലെല്ലാം ഈ ജീവജാലങ്ങൾ ഗ്രഹിക്കുന്നതാണ്.
എം വി ഐ S Abhilash ലഹരിവിരുദ്ധ സന്ദേശം നൽകി. വാഹന പ്രചരണ സന്ദേശയാത്ര താലൂക്കിലെ വിവിധ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി വൈകിട്ട് ആറിന് കൊല്ലക്കടവിൽ സമാപിച്ചു. താലൂക്കിലെ മുപ്പത് ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്നായി നൂറ്റി അൻപതോളം പേർ യാത്രയിൽ പങ്കെടുത്തു. അസോസിയേഷൻ പ്രസിഡന്റ് സണ്ണി യോഹന്നാൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ എം ശ്യാംകുമാർ, വൈശാഖ് ബി എസ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. Vice president P Sabu, secretary Sunil D വള്ളിയിൽ, joint secretary P G Jayalal, treasurer S Santhosh Kumar തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Chengannur.